syro malabar സഭയുടെ അടിത്തറ തകർക്കാൻ ഇനിയും സിനഡ് പിതാക്കന്മാർ ശ്രമിക്കരുത് എന്നാണ് വിശ്വാസികൾ അഭ്യർത്ഥിക്കുന്നത്. ഇതുവരെ വരുത്തിയിട്ടുള്ള തെറ്റുകൾ, തിന്മകൾ മനസ്സിലാക്കി syro malabar സഭയെ ആഗോളതലത്തിൽ ക്രിസ്തുവിനോട് ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. മേജറും വിമത വികാരി നേതാവ് പാംപ്ലാനിയും അധികാരം ദുർവിനിയോഗം ചെയ്യരുത്. ക്രിസ്തു നിങ്ങളുടെയും രക്ഷകനാണ് എന്നുള്ള വിവേകത്തോടെ സിനഡിൽ ക്രിസ്തുവിന്റെ ഹിതമറിഞ്ഞ് അതിന് അനുയോജ്യമായ ചിന്തകളും തീരുമാനങ്ങളും വിശ്വാസികൾ പ്രതീക്ഷിക്കുകയാണ്. കത്തോലിക്ക തിരുസഭ ഏകമാണ്, ശ്ലൈഹികമാണ്, സാർവത്രികമാണ്, വിശുദ്ധമാണ്. ഇതിന് മാറ്റം വരുത്തുന്ന സമവായവും ഉണ്ടാക്കി ഇനി സഭയിൽ തുടരാനാണ് ഭാവമെങ്കിൽ ഇത് നിങ്ങളുടെ അവസാനത്തെ സിനഡായിരിക്കുമെന്നാണ് വിശ്വാസികൾ മുന്നറിയിപ്പ് നൽകുന്ന കാര്യം. സഭയിൽ എല്ലാവർക്കും നന്മ വരാനായി വിശ്വാസികളെ കർത്താവിൽ ഒരുമയോടെ നയിക്കാൻ കഴിയണം. എറണാകുളം അതിരൂപതയിലെ വിശ്വാസ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ ഇവിടത്തെ വിമത പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന മെത്രാന്മാരെയും വൈദികരെയും മാതൃകാപരമായ ശിക്ഷണം നൽകി അവരെ അധികാര സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി സഭയുടെ ദിവ്യബലി എല്ലാ തലങ്ങളിലും ആൾത്തലങ്ങളിലും അർപ്പിക്കാൻ സിനഡിൽ തീരുമാനമുണ്ടാകണം. ഇനിമേലിൽ കർത്താവിന്റെ ശരീരമായ വിശുദ്ധ കുർബാനയും തിരുസഭയെയും അവഹേളിക്കാൻ, അപമാനിക്കാൻ നിങ്ങൾ സിനഡ് പിതാക്കന്മാർ മനസാ വാചാ കർമ്മണ വിമതന്മാർക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യരുത്. ഒരുപക്ഷെ syro malabar സഭയിലെ ഇരുണ്ട യുഗമെന്ന് അറിയപ്പെടുന്ന ഒരു കാലഘട്ടമായി മാർ പാംപ്ലാനിയുടെ കാലം അറിയപ്പെട്ടാലും അത്ഭുതപ്പെടേണ്ട ഒരു കാര്യവുമില്ല. മേജർ വികാരിയുടെ എറണാകുളം അതിരൂപതയിലെ സമവായ കാലഘട്ടം അങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്. അത് സഭയുടെ ചരിത്രത്തിൽ രേഖപ്പെടുക തന്നെ ചെയ്യും. ഒരുപക്ഷെ സമവായ മെത്രാൻ എന്നും അറിയപ്പെട്ടേക്കും. കണ്ണൂർക്കാരൻ മൂത്ത പാതിരി എന്ന വിശേഷണവും ഉണ്ടായിക്കൂടാ എന്നില്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉദ്ഘാടന സന്ദേശത്തിൽ ജോൺ ഇരുപത്തിമൂന്നാമൻ marpappa പറഞ്ഞത് ശതാബ്ദങ്ങളുടെ മാറാലകൾ തുടച്ചു നീക്കി നമുക്ക് ഈ ജാലകങ്ങൾ തുറന്നിടാം എന്ന്, അല്പം ശുദ്ധവായുവും വെളിച്ചവും അകത്തേക്ക് പ്രവേശിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എറണാകുളം അതിരൂപതയിൽ അടഞ്ഞുകിടക്കുന്ന വിശ്വാസി വാതായനങ്ങൾ എന്ന് തുറക്കപ്പെടുമെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കും? ഈ വിഷയത്തിൽ നമ്മുടെ സിനഡിന് ആകുലതയും അസ്വസ്ഥതയും ഉണ്ടാകേണ്ടതില്ല. ക്രിസ്തു അനുയായികൾക്കും അവർക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കും സമാധാനം ലഭ്യമാക്കാൻ കർത്താവ് കനിയട്ടെ എന്ന പ്രാർത്ഥനയാണ് വിശ്വാസികൾക്കുള്ളത്.